നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ നമ്മളെല്ലാവരും ഓൺ ചെയ്ത് വെക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സാണ്. അതായത് നമ്മുടെ mobile ഫോൺ ആരെങ്കിലും മോഷണം നടത്തി, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും mobile ഫോൺ വെച്ച് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ നമ്മുടെ mobile ഫോൺ കാണാനില്ല. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ mobile ഫോൺ അത് മോഷ്ടിച്ചെടുക്കുന്ന ആൾ ആദ്യം ചെയ്യുന്നത് നിങ്ങളുടെ mobile ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം mobile ഫോൺ കാണാനില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യുന്നത് നിങ്ങളുടെ മറ്റാരുടെങ്കിലും mobile ഫോൺ എടുത്ത് ജസ്റ്റ് കോൾ ചെയ്ത് നോക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മോഷ്ടിച്ചെടുക്കുന്ന ആൾ ആദ്യം ചെയ്യുന്നത് നിങ്ങളുടെ mobile ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ബ്ലോക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിലുണ്ട്. തീർച്ചയായിട്ടും നമ്മളൊക്കെ ചെയ്തു വെക്കണം. കാരണം ഏത് സാഹചര്യത്തിൽ എപ്പോഴാണ് നമ്മുടെ mobile ഫോൺ നഷ്ടപ്പെടുക എന്നറിയില്ല. നമ്മളെവിടെയെങ്കിലും വെച്ച് മറന്നു പോയതോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെച്ച് വീണ് പോയതോ ആണെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും ചാർജിലിട്ട സമയത്ത് ആരെങ്കിലും മോഷ്ടിച്ചതാണെങ്കിലും അത് പെട്ടെന്നൊന്നും അയാൾക്കിത് നിങ്ങളെ mobile ഫോൺ എടുത്തു കളയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു settings ചെയ്തു വെച്ചാൽ അയാൾ പെട്ടെന്നത് ഓഫ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് അയാൾക്ക് ഓഫ് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ അയാൾ ഫോണ് എവിടെ നിന്നാണോ എടുത്തത് അവിടെ തന്നെ കൊണ്ടുപോയി വെക്കും. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ് ഈ settings. നിങ്ങളുടെ mobile ഫോൺ നിങ്ങൾ ഓൺ ചെയ്ത് വെക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യുകയാണ്. settings ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ Security ആൻഡ് പ്രൈവസി എന്നുള്ള settings നിങ്ങളുടെ ഫോണിലൊക്കെ ഉണ്ടാകും. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. settings അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം മോർ Security പ്രൈവസി എന്നുള്ള ഒരു settings കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നമ്മൾ താഴെ ഭാഗത്തേക്ക് വരിക. കുറച്ച് താഴോട്ട് വരുമ്പോൾ ഇവിടെ കാണാം require password to power off എന്നുള്ള ഒരു settings കാണും. ഇനി നിങ്ങളുടെ mobile ഫോണിൽ നിങ്ങൾക്ക് ഇതുപോലെ സെർച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിൽ ജസ്റ്റ് റിക്വയർഡ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഇവിടെ കാണാം require password to power off എന്നുള്ള നമ്മൾ നേരത്തെ കണ്ട settings ഇവിടെ കാണാനുണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ആ settings വരും. ആ settings കൊണ്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇത് ഓഫാണ്. അപ്പോൾ ഞാനിത് ഓൺ ചെയ്യാണ്. ഓൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്ക്രീൻ ലോക്ക് ഏതാണോ അത് ചോദിക്കും. സ്ക്രീൻ ലോക്ക് പിൻ നമ്പറാണ് ചോദിക്കുക. പിൻ നമ്പർ നിങ്ങൾ കൊടുക്കുക. ഞാനത് കൊടുക്കുകയാണ്. എൻ്റെ പാസ്വേഡ് കൊടുത്തു, എൻ്റെ സ്ക്രീനിൻ്റെ പാസ്വേഡ് കൊടുത്തു. ജസ്റ്റ് ഓണായി. ഓണായ ശേഷം ഇനി ഞാൻ എൻ്റെ mobile ഫോണ് സ്വിച്ച് ഓഫ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞാനെന്നല്ല, ആരും എൻ്റെ mobile ഫോൺ ആരെങ്കിലും എടുക്കുക. അപ്പം ഇത് ഓൺ ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ mobile ഫോൺ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ ഇതാ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എൻ്റെ mobile ഫോൺ പവർ ഓഫ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതുപോലെ താഴോട്ട് വലിച്ചു നോക്കുകയാണ്. വലിച്ചു നോക്കുമ്പോൾ ഇവിടെ ചോദിക്കുന്നത് എന്താണ്? ഫിംഗർ ലോക്കാണ്. അത് നമ്മൾ നമ്മുടെ ഫോണിന് കൊടുത്ത ലോക്ക് ഏതാണോ ആ ലോക്കാണ് ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ mobile ഫോണിൽ നിങ്ങളിത് ഓൺ ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫോൺ മോഷ്ടിക്കുന്ന ആൾക്ക് സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് അത് പെട്ടെന്ന് അവിടെ നിന്ന് മറച്ച് മറയാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഫീച്ചർ വളരെ യൂസ്ഫുള്ളാണ്. ഓൺ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.